സംഗീതജ്ഞൻ ഇളയരാജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളികൾക്ക് ഒട്ടനവധി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സംഗീത ലോകത്തെ ഗോട്ടാണ് ilayaraja എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കാരണം ഒട്ടനവധി മികച്ച ഗാനങ്ങൾ അദ്ദേഹത്തിലൂടെ പിറവിയെടുത്തിട്ടുണ്ട്, മലയാളത്തിലടക്കം പിറവിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രൊഫഷണലിനു പുറമെ വ്യക്തി ജീവിതത്തിൽ ഇളയരാജയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്കാണ് മലയാളികളിൽ പല ആളുകൾക്കും വിഭിന്നമായിട്ടുള്ള അഭിപ്രായമുള്ളത്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് സമയത്തൊക്കെ ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ തൻ്റെ ഗാനത്തിനെതിരെ കോപ്പിറൈറ്റ് ഉന്നയിക്കുകയും ഈ കോപ്പിറൈറ്റ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വിവാദ പ്രസ്താവനകൾ നടത്തുകയും പലപ്പോഴും പൊതുവേദികളിലൊക്കെ ഇളയരാജയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെയാണ് മലയാളികൾക്ക് ഭിന്ന അഭിപ്രായമുള്ളത്. എന്നാൽ ഇളയരാജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. തമിഴ്നാട്ടിലെ ശ്രീവില്ലിപുത്തൂർ ആണ്ടാൾ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ilayaraja ilayaraja ഈ ക്ഷേത്രത്തിലെത്തി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പ്രവേശിക്കുകയായിരുന്നു. എന്നാൽ ശ്രീകോവിലിൽ പ്രവേശിച്ച ഇളയരാജയെ ക്ഷേത്ര ഭാരവാഹികൾ ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. കാരണം ശ്രീകോവിൽ എന്ന് പറയുന്നത് ഭക്തന്മാർക്ക് പ്രവേശനമില്ലാത്തൊരു സ്ഥലമാണ്. സാധാരണഗതിയിൽ പൂജാരികൾക്ക് മാത്രമാണ് ശ്രീകോവിലിനകത്ത് പ്രവേശനമുള്ളത്. അതുകൊണ്ട് തന്നെ ഭക്തനായ ഇളയരാജയ്ക്ക് യാതൊരു തരത്തിലും ശ്രീകോവിലിൽ കടക്കാനുള്ള അവകാശമില്ലെന്നും അതുകൊണ്ടാണ് ഇളയരാജയെ ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത് എന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ചില ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ഇളയരാജയെ ജാതീയപരമായി അധിക്ഷേപിച്ചു എന്നുള്ളതാണ് ഇളയരാജയെ അനുകൂലിക്കുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. മറ്റൊരു തലത്തിലുള്ള ആളുകൾ പറയുന്നത് ഇളയരാജയ്ക്ക് എല്ലാവർക്കും, ഭക്തന്മാർക്ക് എല്ലാവർക്കും ഒരു നിയമമാണ്, അതിനെ മറികടക്കാൻ ഇളയരാജയ്ക്ക് പ്രത്യേകമായിട്ടൊരു നിയമമില്ല. അതേസമയം ക്ഷേത്ര ഭാരവാഹികൾ യാതൊരു തരത്തിലും ഇളയരാജയെ തടയുകയോ അവിടെ നിന്ന് ഒരു പുറത്താക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും നടത്തിയില്ല. മറിച്ച് മാന്യമായി തന്നെ അവർ ഇളയരാജയെ ശ്രീകോവിലിനകത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ശേഷം ശ്രീകോവിലിന് പുറത്ത് നിന്ന് ഇളയരാജയെ ക്ഷേത്ര ഭാരവാഹികൾ ആദരിക്കുകയും ചെയ്യുകയും ചെയ്തു. ഏതായാലും സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി വൈറലാകുകയാണ്. വീഡിയോ കാണാം.
சாமி மறைக்காம. சாமி, நீங்க சைடுல சைடுல.